അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് സ്റ്റേറ്റ് ഹൈവേ മൂന്നിലാണ്. അതായത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് കടുക്കറ റോഡ്, അതാണ് സ്റ്റേറ്റ് ഹൈവേ മൂന്ന്. അതിൽ കുറ്റിച്ചൽ ജംഗ്ഷനിൽ ആര്യനാട് വെള്ളറട ഒക്കെ പോകുന്ന റോഡുണ്ടല്ലോ, അതിൽ ആര്യനാടിനും കള്ളിക്കാടിനും ഇടയിൽ, രണ്ട് ടൗണുകൾക്കിടയിൽ കുറ്റിച്ചൽ വലിയ ടൗണാണ് കുറ്റിച്ചൽ. ആ കുറ്റിച്ചൽ ജംഗ്ഷനിൽ തന്നെയുള്ള എട്ട് സെന്റ് വസ്തു, എട്ട് സെന്റേ ഉള്ളൂ ഇവിടെ കൊടുക്കാനായിട്ട്. ഇപ്പോൾ എട്ട് സെന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ സ്ഥലം വാങ്ങുക എന്നുള്ളത് പലരുടെയും സ്വപ്നമാണ്. ശരിക്കും ഇപ്പോൾ അത് സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. എട്ട് സെന്റ് സ്ഥലവും രണ്ട് കടമുറികളും. അപ്പോൾ ടൗണിൽ മാർക്കറ്റ് ജംഗ്ഷനിൽ ടൗണിനോട് ചേർന്ന് റോഡിനോട് ചേർന്ന് അതിമനോഹരമായ എട്ട് സെന്റ് സ്ഥലം, രണ്ട് കടമുറികളും ഉടൻ വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായി കാണാം, വന്നാലും. ഇതാണ് ഞാൻ പറഞ്ഞ എട്ട് സെന്റ് സ്ഥലവും രണ്ട് കടമുറികളും. കുറ്റിച്ചൽ ജംഗ്ഷനിൽ, ടൗണിൽ, മാർക്കറ്റ് ജംഗ്ഷനിൽ, മാർക്കറ്റിനോട് ചേർന്ന് തന്നെ, തൊട്ടടുത്ത് തന്നെ മാർക്കറ്റ് ജംഗ്ഷനിൽ തന്നെയാണ് ഈ കാണുന്ന എട്ട് സെന്റ് സ്ഥലവും രണ്ട് മുറി കടകളും ഉള്ളത്. കാണാം, നമുക്ക് വിശദമായി കാണാം. നെടുമങ്ങാട് നിന്ന് കന്യാകുമാരി, നാഗർകോവിൽ തുടങ്ങിയ ബസ് സർവീസൊക്കെ കടന്നു പോകുന്ന റോഡാണിത്, സ്റ്റേറ്റ് ഹൈവേ മൂന്ന്. ഈ കാണുന്ന രണ്ട് കടമുറികളാണ്, അതിനോട് ചേർന്നുള്ള എട്ട് സെന്റ് സ്ഥലവും. അപ്പൊ ഞാൻ പറഞ്ഞത് എല്ലാവരുടെയും സ്വപ്നമാണ് ഈ കുറ്റിച്ചൽ ജംഗ്ഷനിൽ എട്ട് സെന്റ് ഭൂമി കിട്ടുക എന്നുള്ള വലിയ കാര്യമാണ്. എല്ലാവരുടെയും സ്വപ്നമാണ് ഈ കുറ്റിച്ചൽ ജംഗ്ഷനിൽ കുറച്ച് വസ്തു വാങ്ങുക എന്നുള്ളത്. കാരണം വെച്ചാൽ ഈ സ്റ്റേറ്റ് ഹൈവേ മൂന്നിൽപ്പെട്ട സ്ഥലമാണ്. സ്റ്റേറ്റ് ഹൈവേ മൂന്ന് പറയുമ്പോൾ നെടുമങ്ങാട് കടുക്കറ പോകുന്ന റോഡാണ്. അപ്പോൾ ആര്യനാടിനും കള്ളിക്കാടിനും ഇടയിൽ, ആര്യനാട് ടൗണിനും കള്ളിക്കാട് ടൗണിനും ഇടയിലുള്ള അതിമനോഹരമായ ടൗണാണ് ഈ കുറ്റിച്ചൽ. എല്ലാ സംവിധാനങ്ങളും എല്ലാ സൗകര്യങ്ങളും ടൗണിന്റെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അവിടെ നമുക്ക് ജംഗ്ഷനോട് ചേർന്ന് തന്നെ എട്ട് സെന്റ് സ്ഥലം കിട്ടുക എന്നുള്ള വലിയ ഭാഗ്യമാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. കാരണം വെച്ചാൽ വളരെ ഇവിടെ ഈ എട്ട് സെന്റ് സ്ഥലമല്ല, വേറെ ഇനി ഇപ്പോൾ ഉടനെ കൊടുക്കാനായിട്ട് വേറെ സ്ഥലങ്ങളില്ല. അപ്പൊ എട്ട് സെന്റ് സ്ഥലം മനോഹരമായ സ്ഥലമാണ്. പിന്നെ രണ്ട് മുറി കടയും ഉണ്ട്. അപ്പൊ നമുക്ക് ആ സ്ഥലം കാണാം, അകത്തോട്ട് കാണാം. ഇതാണ് നമ്മുടെ വസ്തുവിലേക്കുള്ള പ്രധാന വഴി. ശരിക്കും ഏത് വാഹനത്തിനും കടന്നു വരാൻ പറ്റുന്ന രീതിയിലാണ്. റോഡിനോട് ചേർന്ന് റോഡിനോട് ചേർന്നതിനകത്ത് ഈ പ്ലോട്ടിലോട്ട് തന്നെ വാഹനങ്ങൾ കടന്നു വരും. മെയിൻ റോഡാണ്, ഹൈവേ ആണ്. എന്നിട്ടും വാഹനങ്ങൾ ഈ പ്ലോട്ടിനകത്ത് വേണമെങ്കിലും കയറ്റാം. നമുക്ക് വീടൊക്കെ വെക്കാൻ വേണ്ടിയാണെങ്കിൽ മെറ്റീരിയൽസൊക്കെ ഇറക്കാൻ വേണ്ടി വളരെയധികം ഗുണം ചെയ്യും. കാരണം വെച്ചാൽ ഈ അനാവശ്യ ചിലവുകളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. മെറ്റീരിയൽസൊക്കെ ഇറക്കാൻ വേണ്ടി ഈ പ്ലോട്ടിനകത്ത് തന്നെ വാഹനങ്ങൾ കടന്നു വരും. കട കടയുടെ ബാക്ക് സൈഡാണിത്. കടയുടെ പുറം സൈഡ് ഇങ്ങനെ വരും. നമ്മുടെ ഇങ്ങനെയാണ് ഇതിനകത്ത് ഇതിന്റെ എന്തെന്നാണ് ഇവിടെയാണ് ഇങ്ങനെ വന്ന് കണ്ടോ, ഈ പച്ച കെട്ടിക്കുന്നില്ലേ, ഈ പച്ച കെട്ടിരിക്കുന്ന ഇതാണ് ഇങ്ങനെ വരും. ഇത് വീതിയുള്ള നമുക്ക് വാഹനം കയറ്റാൻ കണക്കിനുള്ള ഉണ്ട്. അതിനോട് ചേർന്ന് ഇങ്ങനെ വരും, ഇങ്ങനെ ഈ ഭാഗത്ത് ഇങ്ങനെ വരും. ചതുരാകൃതിയിലാണ് ചതുരാകൃതിയിലാണ്. നല്ല പ്ലോട്ടാണ് ഇത്. വേറെ പ്രത്യേകിച്ചാല് ഉറച്ച ഭൂമിയാണ്, കരഭൂമിയാണ്. ഇവിടെ കിണർ കുഴിക്കാൻ പറ്റും, വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ വാട്ടർ കണക്ഷൻ, ഫ്രണ്ടിൽ വാട്ടർ കണക്ഷൻ വന്നിട്ടുണ്ട്. ഈ പ്ലോട്ടിന്റെ കയ്യെത്തും ദൂരത്ത് തന്നെ നിരവധി ആരാധനാലയങ്ങൾ, മറ്റ് സൗകര്യങ്ങൾ, തൊട്ടടുത്ത് തന്നെ ചന്ത, പിന്നെ അതുപോലെ ബാങ്കുകൾ, നിരവധി ബാങ്കുകൾ, മറ്റുള്ള വ്യാപാര സ്ഥാപനങ്ങൾ, പിന്നെ ഹയർ സെക്കൻഡറി സ്കൂള്. ശരിക്കും ഇവിടെ നിന്നൊരു നൂറ് മീറ്റർ നൂറ് മീറ്റർ ഇല്ല, അതിനകത്തേ ഉള്ളൂ. പരുത്തിപ്പള്ളി ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അത് ജംഗ്ഷൻ തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ തൊട്ടടുത്ത് തന്നെ പഞ്ചായത്ത് ഓഫീസുണ്ട്, വില്ലേജ് ഓഫീസുണ്ട്, മൃഗാശുപത്രിയുണ്ട്, മറ്റുള്ള ആശുപത്രികളുണ്ട്, നിരവധി ഷോപ്പുകൾ, വ്യാപാര സ്ഥാപനങ്ങളെല്ലാം ഉണ്ട്. അഞ്ഞൂറ് മീറ്ററിനകത്ത് തന്നെ Lourdes Matha college of engineering, നമ്മുടെ മക്കളുടെ ഹയർ സ്റ്റഡീസിന് വേണ്ടിയുള്ള സ്ഥാപനം തൊട്ടടുത്ത് തന്നെ ഉണ്ട്, Lourdes Matha college of engineering. പിന്നെ ഇവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്, ഫംഗ്ഷൻസിനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി. ആർ കെ ഓഡിറ്റോറിയം ജംഗ്ഷനിൽ തന്നെയാണ്. ഒരു അമ്പത് മീറ്റർ അല്ലെങ്കിൽ അറുപത് മീറ്ററിനകത്തേ വരുള്ളൂ. തൊട്ടടുത്ത് ചേർന്ന് തന്നെ, ചേർന്ന് തന്നെയാണ്, ഈ വസ്തുവിനോട് ചേർന്ന് തന്നെയാണ്. പിന്നെ കൃഷി ഓഫീസുണ്ട്. ഇതൊരു എൻഡാണ് ഈ വസ്തുവിൻ്റെ, ഒരു എൻഡ് ഇതാ ഇതാണ്, ഇങ്ങനെ വരും ഇതിലൂടെ. തൊട്ടടുത്ത് തന്നെ മാവേലി സ്റ്റോറുണ്ട്. പിന്നെ നൂറ്റമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ പെട്രോൾ പമ്പുണ്ട്, ഫോറസ്റ്റ് ഓഫീസുണ്ട് തൊട്ടടുത്ത് തന്നെ. ശരിക്കും നിരവധി സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും പിന്നെ മറ്റുള്ള സ്ഥാപനങ്ങളായാലും നിരവധി ഷോപ്പുകളൊക്കെയുള്ള അതിമനോഹരമായ ഒരു പ്ലോട്ടാണിത്. ഉറച്ച ഭൂമിയാണ്, കരഭൂമിയാണ്, എല്ലാവിധ പർപ്പസിനും ശരിക്കും ഏത് രീതിയിലുള്ള നല്ല പ്രവൃത്തികൾക്കും അനുയോജ്യമായ എട്ട് സെന്റാണിത്. പിന്നെ രണ്ട് കടമുറികളുമുണ്ട്. വാട്ടർ കണക്ഷൻ ഫ്രണ്ടിലുണ്ട്. പിന്നെ കിണർ കുഴിക്കാം. കറണ്ട് കണക്ഷൻ എടുക്കാൻ വേണ്ടി പോസ്റ്റുണ്ട്, ലൈനുണ്ട്. ജംഗ്ഷൻ ആയതുകൊണ്ട് പിന്നെ ആ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. വെള്ളത്തിനും കറണ്ടിനും ഒന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല.
അപ്പോൾ നെടുമങ്ങാട് കന്യാകുമാരി മലയോര ഹൈവേയിൽ അതിമനോഹരമായ പ്ലോട്ടാണ്. എട്ട് സെന്റ് മാത്രമേ ഉള്ളൂ. എട്ട് സെന്റും രണ്ട് കടമുറികൾ മാത്രമേ ഉള്ളൂ വിൽക്കാനായിട്ട്. ഇപ്പോൾ ഇപ്പോൾ ഉടനെ വിൽക്കാനായിട്ട്. ജംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ, ടൗൺ ആയതുകൊണ്ട് തന്നെ വാഹന ഗതാഗതം ഗതാഗതത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. എപ്പോഴും വാഹന സൗകര്യം എപ്പോഴും വാഹന സൗകര്യമുള്ള പ്ലോട്ടാണിത്. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് കടുക്കറ സ്റ്റേറ്റ് ഹൈവേ മൂന്നില് നെടുമങ്ങാട് കന്യാകുമാരി പാതയിൽ കുറ്റിച്ചൽ ജംഗ്ഷനിൽ എട്ട് സെന്റ് സ്ഥലവും കടമുറിയും വാങ്ങാൻ ആഗ്രഹമുള്ളവർ ഉടമയുമായി നേരിട്ട് ബന്ധപ്പെടാം. എല്ലാ സൗകര്യങ്ങളുള്ള, എല്ലാ സൗകര്യങ്ങളും കയ്യെത്തും ദൂരത്തുള്ള, ടൗണിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളുള്ള ഈ അതിമനോഹരമായ സ്ഥലവും രണ്ട് കടമുറികളും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടമയുമായി നേരിട്ട് ബന്ധപ്പെടാം. ഞാൻ ഉടമയുടെ നമ്പർ സ്ക്രീനിൽ കാണിക്കാം. എല്ലാ സൗകര്യങ്ങളുമുള്ള സ്റ്റേറ്റ് ഹൈവേ മൂന്നില് കുറ്റിച്ചൽ ജംഗ്ഷനിൽ മാർക്കറ്റ് ജംഗ്ഷനോട് ചേർന്നുള്ള എട്ട് സെന്റ് സ്ഥലത്തിനും രണ്ട് മുറി കടയ്ക്കും ഉടമ ആവശ്യപ്പെടുന്ന വില സെന്റിന് എട്ട് ലക്ഷം രൂപ മാത്രമാണ്. എല്ലാ സൗകര്യങ്ങളുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാവട്ടെ മറ്റുള്ള സ്ഥാപനങ്ങളാവട്ടെ എല്ലാ സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഗതാഗത സൗകര്യങ്ങളും ഉൾപ്പെടെ എല്ലാം ഉള്ള എല്ലാ സൗകര്യങ്ങളുള്ള ഈ മനോഹരമായ എട്ട് സെന്റ് സ്ഥലത്തിനും രണ്ട് കടമുറികൾക്കും കൂടി സെന്റിന് എട്ട് ലക്ഷം രൂപ മാത്രമാണ് ഉടമ ആവശ്യപ്പെടുന്നത്. സത്യത്തിൽ ഈ വില വലുതൊന്നുമല്ല. കാരണം ജംഗ്ഷനോട് ചേർന്ന് കിടക്കുന്ന പ്ലോട്ട് വെറും സെന്റിന് എട്ട് ലക്ഷം രൂപ മാത്രം. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ ഉടമയുടെ നമ്പർ സ്ക്രീനിൽ കാണിക്കാം. ഉടമയുമായി നേരിട്ട് ബന്ധപ്പെട്ട് എത്രയും വേഗം ഇത് സ്വന്തമാക്കാൻ കഴിയും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സ്ഥലത്തിന്റെ വിശേഷങ്ങളുമായി വരാം. ഓക്കെ.